Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് മൂന്ന് കമൻറ്റ്സ് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ ഇവിടെ പുതിയൊരു നിയമം വന്നിട്ടുണ്ടോ, ലോക്കൽ വർക്കർ മസ്റ്റായിട്ടൊരു കമ്പനിയിൽ വേണം ഫോറിൻ വർക്കേഴ്സിനെ ഹയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടെന്നുള്ളത്. അവർ പറഞ്ഞത് 1:4, ഒരു ലോക്കൽ വർക്കർ 4 ഫോറിൻ വർക്കേഴ്സിനെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അത് ഉള്ള കാര്യമാണോ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മാർച്ച് 15-ന് വന്നിട്ടുള്ള ഏലിയൻ ആക്ട് പ്രകാരം ഇതൊരു പുതിയ നിയമം തന്നെ ആയിരുന്നു. ഓൾറെഡി ഞാൻ അന്നത്തെ വീഡിയോയിൽ ആ ഒരു പോയിന്റ് പറഞ്ഞിട്ടുമുണ്ട്. സോ നമുക്ക് എന്തായാലും ഇന്ന് ആ ഒരു പോയിന്റിനെ പ്രത്യേകമായിട്ട് ഒന്നും കൂടി ഒന്ന് വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ നോൺ യൂറോപ്യനായിട്ടുള്ള ഒരു ഫോറിൻ വർക്കറെ ഒരു കമ്പനിക്ക് ഹയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു ലോക്കൽ വർക്കർ 12 മന്ത്സ് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഫുൾ ടൈം വർക്കറായിട്ട് 12 മന്ത്സ് ആ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ആ കമ്പനിക്ക് ലീഗലി ഒരു ഫോറിൻ വർക്കറെ ഹയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് depending on the shortage of occupation ആണ്. അപ്പോൾ ഒരു മിനിമം പെർസെൻറ്റേജ് ലോക്കൽ വർക്കർ ആ കമ്പനിയിൽ അത്യാവശ്യമാണ്. ഷോർട്ടേജ് ഉള്ള ജോബിന് 8% ഓഫ് ലോക്കൽ വർക്കർ വേണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് 1:12, ഒരു ലോക്കൽ വർക്കറിന് 12 ഫോറിൻ വർക്കറിനെ ഹയർ ചെയ്യാമെന്നാണ്. അത് ഷോർട്ടേജ് ജോബ്. ഷോർട്ടേജ് ജോബ്സ് ഞാൻ ഓൾറെഡി പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, അതുപോലെ കൺസ്ട്രക്ഷൻ വർക്കിലേക്കാണ് ഹൈ ഷോർട്ടേജ് ഉള്ളത്. അതേ സ്ഥാനത്ത് നോൺ ഷോർട്ടേജ് ജോബിലേക്ക് വരുമ്പം മിനിമം 16% ലോക്കൽ വർക്കർ ഉണ്ടായിരിക്കണമെന്നാണ്. അതായത് ഷോർട്ടേജ് ജോബിൻ്റെ നേരെ പകുതിയാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 1:6, ഒരു ലോക്കൽ വർക്കറിന് 6 ഫോറിൻ വർക്കേഴ്സ് എന്ന കണക്കിലാവും. കമൻസിലൂടെ എനിക്ക് വന്ന ഡൗട്ടും അങ്ങനെ ആയിരുന്നു, ഒരു ലോക്കൽ വർക്കറിന് 4 ഫോറിൻ വർക്കർ എന്ന് പറഞ്ഞു എന്നുള്ളത്. യെസ്, അതും ശരിയാണ്. കാര്യം ആ ഒരു ഒക്യുപ്പേഷൻ്റെ ഇതിൻ്റെയും മിനിമം ഒരു കാൽക്കുലേഷൻ വരുമ്പോഴും അത് പറയും. ഇനി ഞാൻ എൻ്റേതായ കുറച്ച് വ്യൂ ഓഫ് പോയിൻറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഒരു കമ്പനിയുടെ employer നിങ്ങളോട് ഇത് ഫോറിൻ വർക്കർ ഇല്ലാത്തത് കൊണ്ട് ജോബിൽ എടുക്കുന്നില്ല, എടുക്കാൻ പറ്റില്ല, വർക്ക് പെർമിറ്റ് അലോ ചെയ്യില്ല എന്നൊരു റീസൺ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന് പല കാരണങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ലോക്കൽ വർക്ക് ഫോഴ്സ് കാരണം ഫോറിനേഴ്സിനെ ഹയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പം നൈസായിട്ട് ഒഴിവാവാൻ, തലേന്ന് ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു റീസൺ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ കമ്പനിയുടെ പോളിസി എല്ലാം നോക്കി പ്രോപ്പറായിട്ട് ചെയ്യുന്നൊരു employer ആയതുകൊണ്ട് അവർക്ക് പറ്റില്ല എന്നവർ പറഞ്ഞ് കാണും മിക്കവാറും. അപ്പോൾ ഏജൻസി ഒന്നെങ്കിൽ വേറെ എംപ്ലോയറെ തപ്പിക്കൊണ്ടിരിക്കുകയായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെക്ക് ചെയ്യണം, ഈ ജോബ് ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ആണോ നോൺ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ആണോ എന്ന്. അപ്പോൾ അതനുസരിച്ചിട്ട് ഉള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും.
ഈ ലേബർ മാർക്കറ്റിംഗ് ടെസ്റ്റൊക്കെ പാസ്സായാൽ മാത്രമേ ആ കമ്പനിക്ക് ഫോറിൻ വർക്കേഴ്സിനെ എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള കുറേ പ്രോസസ്സിങ്ങുകളുണ്ട്. കമ്പനി ഫോറിൻ വർക്കേഴ്സിനെ മാത്രം വെച്ചിട്ട് ജോബ് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാൽ അതൊരു സ്റ്റാർട്ടപ്പ് കമ്പനി ആയിരിക്കും. ഇതിലെല്ലാം ഉപരി ഇതൊക്കെ ഏജൻസികൾ പറയുന്ന ഓരോ റീസൺസ് ആണ്. നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയില്ല. ഓക്കെ, നമുക്കവരെ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ബാക്കിയെല്ലാം നമ്മുടെ ലക്ക് പോലെ. അപ്പോൾ ക്രൊയേഷ്യയിലേക്ക് വരാൻ വിസയ്ക്കൊക്കെ വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് എല്ലാം വേഗം സക്സസ് ആയിട്ട് നടക്കട്ടെ, നല്ലപോലെ വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.